നമസ്കാരം. കേരളത്തിലെ പോലീസ് സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്ക് നാലര പതിറ്റാണ്ടിന്റെ ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ കേന്ദ്ര സർക്കാർ പോലീസ് അസോസിയേഷനുകൾ രൂപീകരിക്കുന്നതിന് അനുമതി നൽകിയിരുന്നു. ഈ അനുമതിയുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനാറിന് കേരള പോലീസ് അസോസിയേഷൻ രൂപീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് ഇരുപത്തിരണ്ടിന് കേരള സർക്കാർ അത് അംഗീകരിക്കുകയും ചെയ്തു. സംഘടനയിലെ അംഗങ്ങളുടെ പരാതികൾ പരിഹരിക്കുക, സേവന സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക, ക്ഷേമ നടപടികളുടെ ഏകോപനം എന്നിവയാണ് ഈ സംഘടനകളുടെ പ്രധാന ലക്ഷ്യം. സാമൂഹികമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതിലും അസോസിയേഷനുകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനം ഇന്ന് ആരംഭിച്ചു. രാവിലെ ഒൻപത് മുപ്പതിന് തിരുവനന്തപുരം നാലാഞ്ചിറ കോട്ടയ്ക്കാട് കൺവെൻഷൻ സെന്ററിൽ നടന്ന പ്രതിനിധി സമ്മേളനം മന്ത്രി വി ശിവൻകുട്ടിയാണ് ഉദ്ഘാടനം ചെയ്തത്. സംഘടനയെക്കുറിച്ചും സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്തിന്റെ വാക്കുകൾ കേൾക്കാം.
സമരം ചെയ്യാനാവില്ല, പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താനാവില്ല. അച്ചടക്കത്തിലൂന്നിയുള്ള സംഘടനാ പ്രവർത്തനം. കേരളത്തിലെ പോലീസ് സംഘടനയുടെ പ്രവർത്തനങ്ങൾ നാലര പതിറ്റാണ്ട് പിന്നിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആരംഭിച്ച കേരളത്തിലെ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും പോലീസ് അസോസിയേഷനും ഇന്ന് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഏറ്റവും വലിയ കൂട്ടുകാരായി മാറിയിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ഭരണകൂടത്തിൻ്റെ മർദ്ദനോപകരണം എന്നുള്ള നിലയിലായിരുന്നു പോലീസിനെ കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അത് ഭരണകൂടത്തിൻ്റെ ഒരു മുഖമായി മാറിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു മാറ്റം കേരളത്തിലെ പോലീസിനുണ്ടായെങ്കിൽ അതിൽ പോലീസ് സംഘടനകൾ വഹിച്ച പങ്ക് ചെറുതല്ല. നവീകരിക്കപ്പെട്ട ഈ കേരളത്തിലെ പോലീസ് സേന ഉണ്ടായി വരുന്നതിൽ ഈ നാലര പതിറ്റാണ്ട് കാലത്തെ കേരള പോലീസ് സംഘടനകളുടെ പ്രവർത്തനം എടുത്തു പറയേണ്ടതാണ്. എല്ലാ കാലവും പോലീസിൻ്റെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് പോലീസ് സമ്മേളനങ്ങൾ. സമ്മേളനങ്ങളിൽ ഉരുത്തിരിയുന്ന പ്രമേയങ്ങളും ആശയങ്ങളും പിന്നീട് പോലീസിൻ്റെ ആകെ നവീകരണത്തിലേക്ക് വഴിവെക്കുകയാണ്. അത്തരത്തിലുള്ള ആശയങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ K P O A മുപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ മാസം ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ തിരുവനന്തപുരത്ത് വെച്ച് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ മുപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം അനന്തപുരിയിലെത്തുന്ന ഈ സമ്മേളനം വൻ വിജയമാക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. സമ്മേളനത്തോടനുബന്ധിച്ച് നിരവധി അനുബന്ധ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സാംസ്കാരിക നായകരെയും രാഷ്ട്രീയ പ്രമുഖരെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിരവധിയായ പരിപാടികൾ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി നടക്കുന്നു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം, കൈകോർക്കാം യുവതയ്ക്കായി എന്നുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായുള്ള പരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ ഉൾപ്പെടെ പോലീസ് ഓഫീസർ അസോസിയേ അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്തെത്തുമ്പോൾ മെയ് മാസം ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തിയെട്ട് തീയതികൾ കേരളത്തിലെ പോലീസ് ഓഫീസേഴ്സിൻ്റെ ഒരു സംഗമ സ്ഥാനമായി മാറുകയാണ്. തീർച്ചയായും എല്ലാവരും ഈ സമ്മേളനത്തിൽ മുഴുവൻ സമയം പങ്കെടുത്തുകൊണ്ട് സമ്മേളനത്തെ ഒരു വൻ വിജയമാക്കി മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ മുപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം മാനവീയം വീഥിയിൽ സംഘടിപ്പിച്ച കാക്കിയണിഞ്ഞ സർഗവസന്തം സാംസ്കാരിക സായാഹ്നം ശ്രദ്ധേയമായിരുന്നു. പ്രശസ്ത നടനും സംവിധായകനുമായ ദിലീഷ് പോത്തനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ചലച്ചിത്ര, കലാ, സാഹിത്യ മേഖലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പ്രമുഖർ അണിനിരന്ന സാംസ്കാരിക സായാഹ്നത്തിന് K P O A Thiruvananthapuram city ജില്ലാ സെക്രട്ടറി എസ് എസ് ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര താരം റോഷൻ മാത്യു, ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമായ ഷാഹി കബീർ, കെ പി ഒ എ സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത്, തിരക്കഥാകൃത്തും സാഹിത്യകാരനുമായ നിതീഷ് ജി, തിരക്കഥാകൃത്ത് ഷാജി മാറാട്, കവിയും നോവലിസ്റ്റുമായ ബി എൻ റോയ്, ചലച്ചിത്ര താരം ജിബിൻ ഗോപിനാഥ് എന്നിവർ പങ്കെടുത്തു. K P O A Thiruvananthapuram rural ജില്ലാ സെക്രട്ടറി ആർ കെ ജ്യോതിഷ് സ്വാഗതവും K P O A telecommunication ജില്ലാ പ്രസിഡന്റ് എം വി കിരൺ നന്ദിയും പറഞ്ഞു. മാനവീയം വീഥിയിലെ സാംസ്കാരിക സായാഹ്നത്തിലെ കേരള പോലീസ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും ശ്രദ്ധേയമായിരുന്നു. ഈ സമ്മേളനത്തിന്റെ ഭാഗമായി വാക്കത്തോണും സംഘടിപ്പിച്ചിരുന്നു. Walkathon flag off doctor Arul R B Krishna I P S നിർവഹിച്ചു. സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംഘടനയുടെ ജനറൽ സെക്രട്ടറി സി ആർ ബിജുവിന്റെ വാക്കുകൾ.
കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തഞ്ചാം സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയാണ്. കേരളത്തിലെ പോലീസ് ഓഫീസേഴ്സിൻ്റെ ഒട്ടേറെ വിഷയങ്ങൾ ഏറ്റെടുത്ത് അതിൻ്റെ വിജയത്തിലേക്ക് എത്തിയതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് സംസ്ഥാന നേതൃത്വം ഈ സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. പോലീസിൽ ഒട്ടേറെ പരിഷ്കരണങ്ങൾ ഈ അടുത്ത കാലങ്ങളിൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും അവരുടെ കുടുംബാംഗങ്ങൾക്കും നല്ല കരുതലും അതുപോലെ തന്നെ സംരക്ഷണവും ഏർപ്പെടുത്തുന്ന ഒട്ടേറെ മാറ്റങ്ങൾക്ക് ഉള്ള സാഹചര്യം സൃഷ്ടിച്ച പ്രവർത്തന വർഷം കൂടിയാണ് കടന്നുപോയത്. ഉദ്യോഗസ്ഥരുടെ സാലറി പാക്കേജ് ബാങ്കുകളുമായി ചർച്ച ചെയ്ത് വളരെ ആകർഷകമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയതിന് സന്തോഷവും, കേരള പോലീസ് വെൽഫെയർ ബ്യൂറോ എന്ന ആശയം രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒന്നിലെ കെ പി ആക്ടിൻ്റെ ഭാഗമായി വന്നതിനെ ആധുനികവൽക്കരിച്ച് പരിഷ്കരിച്ച് ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നതടക്കമുള്ള ഗൗരവമേറിയ ചികിത്സക്ക് വിധേയരാകുന്നവർക്ക് അതിനനുസരിച്ച് ഗ്രാൻഡായി തന്നെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയടക്കം നൽകുന്ന രൂപത്തിലേക്കുള്ള വലിയ മാറ്റങ്ങൾക്കടക്കം വിധേയമാക്കിക്കൊണ്ടാണ് ഇന്ന് പോലീസ് സംഘടനകൾ അതിൻ്റെ പ്രവർത്തനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായ അംഗസംഖ്യാ വർധനവടക്കം വളരെ ഗൗരവത്തിലേക്ക് ചർച്ചയ്ക്ക് കൊണ്ടുവരുന്ന സമ്മേളനമായി മുപ്പത്തഞ്ചാം സംസ്ഥാന സമ്മേളനം മാറാൻ പോവുകയാണ്.
കേരളത്തിലെ പോലീസ് സംവിധാനത്തിനെ അടിമുടി പരിഷ്കരിക്കുന്നതിന് പരമ്പരാഗത കൾച്ചറിൽ നിൽക്കുന്ന, പരമ്പരാഗത സ്ട്രക്ചറിൽ നിൽക്കുന്ന നമ്മുടെ പോലീസ് സംവിധാനത്തെ റീസ്ട്രക്ചർ ചെയ്തുകൊണ്ട്, പുനഃസംഘടിപ്പിച്ചുകൊണ്ട് ആ ഉള്ള അംഗബലത്തെ യഥാവിധി ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ആശയങ്ങളടക്കമാണ് സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധികൾക്ക് മുമ്പായി സംസ്ഥാന കമ്മിറ്റി അടക്കം മുമ്പോട്ട് വയ്ക്കാൻ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഈ രൂപത്തിൽ കേരളത്തിലെ പോലീസുകാരുടെ സർവതോമുഖമായ വികസനത്തിനും വളർച്ചയ്ക്കുമായി ഒട്ടേറെ ആശ്വാസകരമായ അല്ലെങ്കിൽ തൊഴിൽ രംഗത്തെ ജോലിഭാരമടക്കം കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്ന രൂപത്തിലുള്ള വലിയ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള ചർച്ചകളും ആശയങ്ങളും അധികാരികൾക്ക് മുമ്പിൽ കൊടുക്കുന്ന സമ്മേളനമായിട്ട് ഈ മുപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനം മാറും എന്ന വിവരം മുഴുവൻ സംഘടനാംഗങ്ങളെയും അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
നാളെ വൈകിട്ട് ആറു മണിക്ക് എ ഐയും പോലീസും എന്ന വിഷയത്തിൽ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ സംസാരിക്കുന്നുണ്ട്. ഇരുപത്തെട്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് നാലാഞ്ചിറ ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ യാത്രയയപ്പ് സമ്മേളനം മേയർ ആര്യ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നവകേരളം വികസനം പോലീസ് എന്ന വിഷയത്തിൽ മന്ത്രി പി രാജീവ് സംസാരിക്കും. വൈകിട്ട് നാലിന് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന് പ്രവാസി ഭാരതിയുടെ ആശംസകൾ.